സുപ്രീം കോടതിയിൽ ശബരിമല യുവതി പ്രവേശന കേസും സംസ്ഥാനത്ത് നിയമസഭാ തെരഞ്ഞെടുപ്പും ഒന്നിച്ച് അഭിമുഖീകരിക്കേണ്ടി വന്നതോടെ വിശ്വാസികൾക്കൊപ്പമെന്ന നിലപാടിലേക്ക് എൽ ഡി എഫ് സർക്കാർ ലക്ഷക്കണക്കിന് വിശ്വാസികളുടെ വികാരം കണക്കിലെടുത്ത് ശബരിമലയിൽ ആചാരം സംരക്ഷിക്കണമെന്ന നിലപാട് സുപ്രീം കോടതിയിൽ സർക്കാർ സ്വീകരിക്കുമെന്ന സൂചനകൾ പുറത്തുവന്നു വിശ്വാസം സംരക്ഷിക്കാൻ നിൽക്കുന്നവരാണ് തങ്ങളെന്നും ഏത് വിശ്വാസമായാലും അതിനൊപ്പം നിൽക്കുമെന്നും നിയമമന്ത്രി പി രാജീവ് വാർത്താ സമ്മേളനത്തിൽ വ്യക്തമാക്കിയത് ഈ പശ്ചാത്തലത്തിൽ നിന്നാണ് വിലയിരുത്തൽ യുവതി പ്രവേശനത്തിന് അനുമതി നൽകി രണ്ടായിരത്തി പതിനെട്ട് സെപ്റ്റംബർ ഇരുപത്തിയെട്ടിലെ വിധി പുനഃപരിശോധിക്കരുതെന്നാണ് സർക്കാർ സുപ്രീം കോടതിയിൽ സ്വീകരിച്ചിരുന്ന നിലപാട് ഇതുവരെയുള്ള നിലപാടെന്നാണ് അതിനെ അഭിഭാഷകനായ ജയദീപ് ഗുപ്ത ഇന്നലെ സുപ്രീം കോടതിയിൽ വിശേഷിപ്പിച്ചത് ഏപ്രിൽ മാധ്യത്തോടെ നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കാനാണ് സാധ്യത പുനഃപരിശോധനാ ഹർജികളിൽ ഏപ്രിൽ ഏഴ് മുതൽ ഒൻപതംഗ വിശാല ബെഞ്ച് വാദം കേൾക്കണമെന്നാണ് ചീഫ് ജസ്റ്റിസ് സൂര്യകാന്ത ജസ്റ്റിസുമാരായ ജോയ് മല്യ ബാഗ്ജി വിപുല്യം പഞ്ചോലി എന്നിവരടങ്ങിയ ബെഞ്ച് ഇന്നലെ ഉത്തരവായത് മാർച്ച് പതിനാലിനകം വാദങ്ങൾ എഴുതി നൽകാൻ നിർദ്ദേശിച്ചതോടെ സംസ്ഥാന സർക്കാരിനും തിരുവിതാംകൂർ ദേവസ്വം ബോർഡിനും വിഷയം നീട്ടിക്കൊണ്ടുപോകാൻ കഴിയാത്ത അവസ്ഥയാണ് വാദം പറയേണ്ട ദിവസങ്ങളിൽ മറ്റെന്തതിരക്കുണ്ടെങ്കിലും മാറ്റിവെച്ച് കോടതിയിൽ എത്തണമെന്ന കർശന നിർദ്ദേശം ജഡ്ജിമാർ നൽകിയതോടെ സർക്കാരിന് മുന്നിൽ പണിതുകൾ ഇല്ലാതായി എൻ എസ് എസ് ജനറൽ സെക്രട്ടറി ജി സുകുമാരൻ നായർ സർക്കാർ വിശ്വാസികൾക്കൊപ്പം നിൽക്കണമെന്നാവശ്യപ്പെട്ട് കഴിഞ്ഞു എസ് എൻ ഡി പി യുഗം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശനും ഇതേ നിലപാടിലാണ് വിധി പുനഃപരിശോധിക്കണമെന്ന ഹർജികളെ അനുകൂലിക്കുന്നതായും പുനഃപരിശോധിക്കേണ്ടതാണെന്നും സോളിസിറ്റർ ജനറൽ തുഷാർ മേഹ്ത ഇന്നലെ സുപ്രീം സുപ്രീംകോടതിയെ അറിയിച്ചത് ബിജെപി നിലപാടിന്റെ സൂചനയായി ഒൻപതംഗ ബെഞ്ച് പുനഃസംഘടിപ്പിച്ച് ചീഫ് ജസ്റ്റിസ് താമസ് താമസിയാതെ ഉത്തരവിറക്കും ഏപ്രിൽ ഏഴിന് രാവിലെ പത്ത് മുപ്പതിന് വാദം കേൾക്കാൻ ആരംഭിക്കും ഇരുപത്തിരണ്ടിന് പൂർത്തിയാക്കും എൻഎസ്എസ് അടക്കം പുനഃപരിശോധനാ ഹർജി സമർപ്പിച്ചവരെ ഏപ്രിൽ ഏഴ് മുതൽ ഒൻപത് വരെ കേൾക്കും പുനഃപരിശോധനയെ എതിർക്കുന്നവർക്ക് പതിനാല് മുതൽ പതിനാറ് വരെ വാദം പറയാം മറുവാദം പറയാൻ ഇരുഭാഗത്തിനും ഇരുപത്തി ഒന്നിന് അവസരം അമിക്കസ് ക്യൂറിയെ ഇരുപത്തിരണ്ടിന് കേൾക്കും മലയാളിയായ മുതിർന്ന അഭിഭാഷകൻ കെ പരമേശ്വർ ആണ് അമിക്കസ് ക്യൂറി അദ്ദേഹത്തെ സഹായിക്കാൻ അഡ്വക്കേറ്റ് ശിവം സിംഗിനെ ചുമതലപ്പെടുത്തി അഡ്വക്കേറ്റ് കൃഷ്ണൻ കുമാർ സിംഗിനെ നോഡൽ കോൺസലായി നിയോഗിച്ചു അദ്ദേഹം അഭിഭാഷകരുമായി കൂടിയാലോചിച്ച വാദം കേൾക്കൽ സമയബന്ധിതമായി പൂർത്തിയാക്കാൻ ക്രമീകരണം ഏർപ്പെടുത്തണം ഭരണഘടന അടിസ്ഥാനമാക്കി ഏഴ് വിഷയങ്ങൾ പരിശോധിക്കും